ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ള ഈ പുതിയ വീഡിയോ വെച്ചാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഈ പുതിയ ഫിഷ് മാർക്കറ്റിലേക്കാണ്. നല്ല ഫ്രഷ് പടക്കണ മീൻ ഇന്ന് രാവിലെ പിടിച്ചുകൊണ്ടെന്നാണ് അതൊന്ന്. അടിപൊളി മീനൊക്കെയാണ്. നമ്മൾ നാല് തരം മീനൊക്കെ വാങ്ങിയത്. അപ്പം നമ്മൾ പെരയിലെത്തിയിട്ട് നമ്മൾ മീനിനെ കാണിച്ചു തരാം. പക്ഷേ കുറേ മീനൊക്കെ ഉണ്ട് ഉള്ളിൽ. നമ്മൾ ഫിഷ് മാർക്കറ്റ് വലിയൊരു മാളാണ്. ഇതാ കണ്ടോളൂ, ഫുള്ള് ഒരു വലിയ കോരൊക്കെ ഇത്രങ്ങാനും വലുപ്പമൊക്കെ ഉണ്ട്. കയ്യിനങ്ങോട്ട് നല്ല പെടക്കണ സെറ്റ് മീനാണ്. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീഡിയോ വെച്ച് ഇനിയും വരും. അപ്പം നമ്മളിങ്ങനെ കാണിച്ചു തരാം. അപ്പം നേരെ വീഡിയോയിലോട്ട് പോവാണ്. ചേട്ടാ, ഇനി മീൻ കാണിച്ചു തരാം. ഇതാണ് റെഡ് കോര, അതേപോലെ സൂത, മത്തി, അങ്ങനത്തെ ഒക്കെ ചില മീനൊക്കെ വാങ്ങിയാണ്. നിങ്ങൾ കൂന്തൽ
ഏ?
ബാക്കിലെ ആൾക്കാർ.
എന്താ?
അപ്പോൾ നിങ്ങൾ കൂന്തൽ നിറച്ച് തിന്നു. അപ്പോൾ ഫിഷ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊന്നല്ല, ഇത് ഫുള്ളൊരു ഗേറ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ ചിക്കൻ കട, മീൻ കട, ഫ്രൂട്ട്സ് കട, പച്ചക്കറി കട, എല്ലാം നല്ല ഫ്രഷ് ഫ്രഷ് സാധനങ്ങൾ ഇവിടെ കൊടുക്കുന്നു. ഇതൊക്കെയാണ് മീൻ. ഇത് വലിയ വലിയ മീനൊക്കെയാണ്. നാട്ടിൽ കിട്ടാത്ത മീനൊക്കെ ഇവിടെ ഉണ്ട്. ചെമ്മീൻ, ഞണ്ട്, ആവോറ്, വലിയ വലിയ കോര, ഫ്രഷ് മീൻ, വെള്ളത്തിലിട്ട് പിടിക്കണ മീൻ. ഇതൊക്കെ ചിലപ്പം വെള്ളത്തിലിട്ട് പിടിച്ചതാണ്. ഇവർ പൊളിച്ചേക്ക് പോയിട്ട് പിടിക്കും. ഇതാ കണ്ടില്ലേ ഗൈസ്, ഇതാണ് വെള്ളത്തിൽ നിന്ന് എടുത്താണ്ട് പെടക്കണ മീൻ, ഇപ്പോൾ പിടിച്ച മീൻ. ഇതൊക്കെ ഇതാണ് വെള്ളത്തിൽ ഇതാക്കണോക്കി, പെടക്കണോക്കി. ഇത് നല്ല പെടക്കുന്നുണ്ട്. ഇത് പിലോപ്പിയാണ് മീനിൻ്റെ പേര്, ചിലർക്ക് അറിയില്ല. ഫിഷിങ്ങിനൊക്കെ പോകണോല് പിടിക്കണ സാധനമാണ് പിലോപ്പി. പിലോപ്പി നാട്ടിലും കിട്ടും. ചെമ്മീനുണ്ട്, ഞണ്ടുണ്ട്, വലിയ വലിയ ഞണ്ട്, അതേപോലെ കോര, കോരൊക്കെ എന്തൊക്കെ വലുത്. ഇതാണ് ആമൂറ്, വലിയ ആമൂറാണ് ഇത്. എൻ്റെ കയ്യിനെക്കാട്ടും വലിപ്പമുണ്ട് ഗൈസ്, തോളത്ത് ചാടുണ്ട്. നമ്മളെ കോര വാങ്ങിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായി. ആമൂറ് ഞാൻ ഇത് ഞാൻ കാണിച്ചു തരാണ്. പിന്നെ കോര ഉണ്ട്, വേറെ എന്തൊക്കെയോ മീനുണ്ട്. കോരൻ്റെ വീട് ചിലപ്പോഴേ ഞാൻ എടുത്തിട്ടുണ്ടാവുള്ളൂ. ഇതാക്കണ് കോര, വലിയ വലിയ കോര, വലിയ വലിയ മീൻ എന്നൊക്കെയാണ്. എന്തൊക്കെ തരം മീനാണ്. ഉഫ്. ഇതാണ് ഞണ്ട്, ഞാൻ പറഞ്ഞ ഞണ്ട്. കൂന്തൽ പിന്നെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കോര, ഇതാ ചെമ്മീൻ. പിന്നെ
പിന്നെ ഗായ്സ്, ഇതിന്റെ അടുത്തൊരു
നല്ല പറയും.
ഇതിന്റെ അടുത്തോറ് ഐസും കട്ട മീനുണ്ടാ ഇതാക്കണ ഈ ചെമ്മീൻ നമ്മളെ.
ഇതൊക്കെ ഇപ്പം പൊളിച്ചൊക്കെ പോയി പിടിക്കണാണ്. ഇവര് വാങ്ങുകയാണെങ്കിൽ, വലിയ വലിയ മീനൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇവലെന്നെ മുറിച്ച് തരും കേട്ടോ. അപ്പം കട്ട് ചെയ്താണ്ട് നമുക്ക് നേരെ പൊരിച്ചാൽ പോരെ. ഇത് അപ്പം എല്ലാവരും ശ്രദ്ധിക്കണ്ടേ, നാട്ടിൽ മീൻ വാങ്ങണതിനെക്കാട്ടും നല്ല ഇവിടെ വാങ്ങണതാണ്. പൊരിച്ചാലൊക്കെ നാരങ്ങ പിന്നെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. നാട്ടിലെ അമോണിയൊക്കെ ഇട്ട് ഞാൻ കുറേ ന്യൂസ് ഇൻ്റെ അവിടുത്തെ അമ്മമ്മക്ക് കാണിച്ചു കൊടുക്കലുണ്ട്. പക്ഷെ ഓല് വിശ്വസിക്കില്ല. എന്നിട്ട് ഓല് മീൻ വാങ്ങിയാണ്ട് പിന്നെയും പിന്നെയും തിന്നും. നാട്ടിൽ ഇവര് ഈ ഇവിടുന്ന് അമോണിയ വൈൻഡപ്പ് ചെയ്യ.